മേജർ പത്തിയൂർ ശ്രീ ദുർഗ്ഗാ ദേവീക്ഷേത്രത്തിലെ പറയെടുപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് പത്തിയൂർക്കാല കരയിൽ പത്തിയൂർക്കാല ജനകീയ അൻപൊലി സമിതിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച രാത്രി എട്ട് മണിക്ക് ദേവിക്ക് പൂക്കളം അൻപൊലി സമർപ്പിക്കും. കാരാഴ്മക്കാരാണ് പൂക്കളം ഒരുക്കുന്നത്.
മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ പറയെടുപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് പത്തിയൂർക്കാല കരയിൽ പത്തിയൂർക്കാല ജനകീയ അൻപൊലി സമിതിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച രാത്രി എട്ട് മണിക്ക് പൂക്കളം അൻപൊലി സമർപ്പിക്കും. പത്തിയൂർ ഗ്രാമത്തിലോ സമീപ സ്ഥലത്തോ ഇത്തരത്തിൽ പൂക്കളം അൻപൊലി നടത്തിയിട്ടില്ല എന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇതിഹാസങ്ങളുടെ കാലത്തോളം പഴക്കമുള്ളതും ഭാരതത്തിലെ നൂറ്റെട്ട് ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളതും ശ്രീ പരശുരാമ ഭഗവാനാൽ പ്രതിഷ്ഠിതവുമായ മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പറയെടുപ്പ് മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊടിയേറ്റ് മഹോത്സവം പോലെ തന്നെ പത്തിയൂർ ഗ്രാമം രാപ്പകൽ വ്യത്യാസമില്ലാതെ ഒന്നടങ്കം പറയെടുപ്പ് മഹോത്സവത്തിൻ്റെ ആഘോഷ തിമിർപ്പിലാണ്. പറയെടുപ്പ് മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച രാത്രി എൻ്റെ എട്ട് മണിയോടുകൂടി പത്തിയൂർക്കാലയിൽ ജനകീയ പൂക്കളം അൻപൊലി നടക്കുകയാണ്. ജനകീയ പൂക്കളം അൻപൊലി ഏറെ സവിശേഷതകൾ ഉൾക്കൊള്ളുന്നതാണ്. ഒന്ന്, ഈ പൂക്കളം അൻപൊലിക്ക് ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. പത്തിയൂർ ഗ്രാമത്തിലും അതിൻ്റെ സമീപ പ്രദേശങ്ങളിലും ഇതുപോലുള്ള ഒരു ജനകീയ പൂക്കള അൻപൊലി നടക്കുന്നില്ല ഇതുവരെയും. അതുകൊണ്ട് തന്നെ ഒരു ഗ്രാമം ആകെ തന്നെ ഈ ജനകീയ പൂക്കളം കാണുന്നതിന് വേണ്ടി ഇവിടെ കൊഴുകിയെത്തുന്ന കാഴ്ചയാണ് നമ്മൾ മുൻ വർഷങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ ഏറെ ഒരു ജനതയെയാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്. കാരാഴ്മയിൽ നിന്നാണ് ഇത് പൂക്കളം ഒരുക്കുന്നതിന് വേണ്ടി ആൾക്കാർ എത്തുന്നത്. ഇതിൻ്റെ പൂവും വിളക്കും ഇതിൻ്റെ ഒരുക്കങ്ങൾക്ക് മാത്രമായി തന്നെ ഒന്നര ലക്ഷം രൂപയിൽ മേളിൽ തന്നെ ചെലവ് വരുന്നുണ്ട്. ഇവിടെ ഉച്ചയ്ക്ക് കഞ്ഞിസദ്യ നടക്കുന്നുണ്ട്, രാത്രിയിൽ പ്രസാദ വിതരണമുണ്ട്. ഒരു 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 ജനത, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കാണുന്നത്, ഒരു ജനത ജാതി മത വ്യത്യാസങ്ങളില്ലാതെ രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ ഇവിടെ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്നു. ഹിന്ദുവും ക്രിസ്ത്യനും മുസൽമാനും ഒരമ്മ പെറ്റ മക്കളെ പോലെ, ഒരു മാലയിൽ കോർത്ത മുത്തുപോലെ ഒരുമയോടെ നിന്നുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ ദിനങ്ങളായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിക്കൊണ്ടിരിക്കുകയാണ്.
ജീവിതകളി ഓണാട്ടുകരയുടെ അനുഷ്ഠാന കലയാണ്. ഓണാട്ടുകരയിൽ ജീവിതകളിക്ക് മൂന്ന് ചിട്ടകളാണ് ഉള്ളത്. കാരാഴ്മ ചിട്ട, ചെട്ടികുളങ്ങര ചിട്ട, രാമപുരം ചിട്ട. ഈ മൂന്ന് ചിട്ടകളുടെയും സമന്വയം പൂക്കളം അൻപൊലിയിൽ ദർശിക്കാൻ സാധിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കാരാഴ്മക്കാരാണ് പൂക്കളം ഒരുക്കുന്നത്. ജീവിതകളിയുടെ അന്ത്യത്തിൽ പഞ്ചാരിമേളം അഞ്ചാം താളം മുഴങ്ങും. ഇത് ജീവിത അൻപൊലിക്കളത്തിലേക്ക് കയറാനുള്ള താളമാണ്. അൻപൊലി പന്തലിന്റെ മുന്നിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്കുകൾക്കിടയിലൂടെ ജീവിത ചുവടുവയ്ക്കും. മതമൈത്രിയുടെ നേർക്കാഴ്ചയാണ് പൂക്കളമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ നാട്ടിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഈ അൻപൊലി ഇവിടെ അരങ്ങേറുന്നത്. ഈ നാട്ടിലെ യുവജനങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ഫലമാണ് ഈ അൻപൊലി ഇവിടെ നടക്കുന്നത്. ജാതി ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഈ നാട്ടിലെ എല്ലാ ചെറുപ്പക്കാരും എല്ലാവരുടെയും ഒരു ഒത്തൊരുമയുടെ പ്രതീകമാണ് ഈ അൻപൊലി. തീരമ്പ സ്വർണ്ണ സ്വർണ്ണരഥത്തിലേറി, ഞങ്ങളങ്ങനെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. സ്വർണ്ണരഥത്തിലേറി എത്തുമ്പോൾ ഞങ്ങളിവിടെ പൂക്കളത്തിൽ ഈ ഇരുപ ഇരുപത്തൊന്ന് വിളക്കുകൾ വെച്ചാണ്. ഇരുപത്തൊന്ന് വിളക്കുകൾ ഇരുപത്തൊന്ന് ദേവീ സങ്കല്പങ്ങളാണ്. ഇരുപത്തൊന്ന് ദേവീ സങ്കല്പങ്ങളായി ഇവിടെ എത്തുമ്പോൾ എത്തി അൻപൊലി സ്വീകരിച്ച് അമ്മ ഞങ്ങളെ അമ്മയെ ഞങ്ങൾ സന്തോഷത്തോടെ യാത്ര അയക്കുന്ന ദിനമാണ് വരാൻ പോകുന്നത്.
പൂക്കളത്തിന്റെ സംഘാടക സമിതിയിൽ എല്ലാ മതത്തിൽപ്പെട്ടവരും ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു മാലയിൽ കോർത്ത മുത്തുമണികൾ പോലെ ഇവർ പ്രവർത്തിക്കുകയാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഉച്ചയ്ക്കും രാത്രിയിലും പ്രസാദ വിതരണം ഉണ്ടാകും. രാവിലെ ഭാഗവത പാരായണം, വൈകിട്ട് സേവ, സോപാന സംഗീതം, അൻപൊലിക്ക് ശേഷം കൈകൊട്ടിക്കളി എന്നിവ നടക്കും. ഭാരവാഹികളായ ക്ഷേത്ര ഉപദേശ സമിതി സെക്രട്ടറി ഹരികുമാർ, അൻപൊലി കമ്മിറ്റി സെക്രട്ടറി പ്രസാദ്, പ്രസിഡന്റ് കൃഷ്ണകുമാർ, മറ്റ് ഭാരവാഹികളായ വിനു, പ്രകാശ്, ദാമോദരൻ, സുമേഷ് പത്തിയൂർ, സുമിത്ത്, ബേബി, ശ്രീലക്ഷ്മി, ഉദയൻ, ബാബു, ദിനേശൻ, മധു, കർണൻ, ലക്ഷ്മണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.